ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു ചോറാട്ടോ. ഇത് തൈര് മാത്രം കൂട്ടി കഴിക്കാം, അല്ലെങ്കിൽ അച്ചാർ മാത്രം കൂട്ടി കഴിക്കാം, അങ്ങനെ കഴിക്കാൻ പറ്റിയ ഒരു ചോറ്. ഇത് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുക ഇപ്പോൾ ഹോസ്റ്റലിലൊക്കെ നിൽക്കുന്ന കുട്ടികളെ, കൂടുതൽ പാത്രങ്ങളൊന്നും കയ്യിലില്ല, അല്ലെങ്കിൽ ഇപ്പോൾ രാവിലെ ജോലിക്ക് പോകുന്ന ആൾക്കാരിലെ കൂടുതൽ വിഭവങ്ങളൊന്നും ഉണ്ടാക്കാൻ സമയമില്ലാത്ത അങ്ങനത്തെ ആൾക്കാർക്കൊക്കെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള, അതേസമയം നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു ചോറാണ്. എല്ലാ പച്ചക്കറികളൊക്കെ ചേർത്തുന്നുണ്ട്. ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നമുക്ക് നോക്കാം. ഞാനെടുത്തത് വലിയ ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് പൊന്നി അരി കേട്ടോ. അത് നമുക്ക് കഴുകി വൃത്തിയാക്കി കുക്കറിലേക്ക് ചേർത്തി കൊടുക്കാം. പിന്നെ എടുക്കുന്നത് ഒരു ഗ്ലാസ് പരിപ്പാണ്. ഞാൻ പരിപ്പിനേക്കാൾ കുറച്ച് കൂടുതലായിട്ട് അരി എടുത്തിട്ടുണ്ട് കേട്ടോ. പരിപ്പ് കഴുകി വൃത്തിയാക്കി ചേർത്തി കൊടുക്കാം. നമുക്കിഷ്ടമുള്ള അരി എടുക്കാം കേട്ടോ. ഞാൻ പൊന്നിയരി ഉള്ളത് കൊണ്ടാണ് പൊന്നിയരി എടുത്തത്. പിന്നെ ഞാനിതിലേക്ക് ചേർക്കുന്ന നേന്ത്രക്കായാണ്. നേന്ത്രക്കായ ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയിട്ട് ചേർത്തി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർക്കുന്നത് കുറച്ച് പയറാണ്. നമുക്ക് എല്ലാ പച്ചക്കറികളും ഇതിലേക്ക് ചേർത്തി കൊടുക്കാം. ഞാനൊരു മൂന്ന് നാല് പച്ചക്കറി ചേർത്തുന്നുണ്ട്. പയർ നീളത്തിലരിഞ്ഞ് ചേർത്തി കൊടുക്കാം. ഇനി കുറച്ച് കോവയ്ക്കയും കൂടെ വട്ടത്തിലരിഞ്ഞിട്ട് ചേർത്തി കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ക്യാരറ്റ് അതും കൂടെ നമുക്കതിലേക്ക് ചേർത്തി കൊടുക്കാം. പിന്നെ നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും. പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഒരു ഗ്ലാസ് അരിയും അതിന് താഴെയായിട്ട് പരിപ്പാണ് എടുത്ത് അതിലേക്ക് ഞാനിതാ രണ്ടര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഒരു വിസിലടുപ്പിച്ച് എടുക്കാം കേട്ടോ. ഇത്തിരി കരിവേപ്പിലയും കൂടെ നമുക്ക് അതിലിടുന്നതിന് വേണ്ടി കരിവേപ്പില പറിക്കുന്നതാണേ. നമുക്ക് പാത്രം വെക്കുക, നെയ്യ് ഒഴിക്കുക. വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയാലും മതി. അപ്പം നെയ്യ് ഉള്ളതുകൊണ്ട് നെയ്യിൽ ഉണ്ടാക്കുന്നതേ ഉള്ളൂ. കടുക് പൊട്ടിക്കാം. കടുക് പൊട്ടി കഴിഞ്ഞാൽ നമുക്കതിലേക്ക് കുറച്ച് ഉഴുന്നരിപ്പ് ചേർത്തി കൊടുക്കാം. ഉഴുന്നരിപ്പും കൂടെ മൂത്ത് കഴിഞ്ഞാൽ നമുക്കതിലേക്ക് കുറച്ച് രണ്ടോ മൂന്നോ പച്ചമുളക് കീറിയിട്ട് ചേർത്തി കൊടുക്കാം. നമ്മളതിന് ഒന്നുകിൽ തൈര് അല്ലെങ്കിൽ അച്ചാർ അങ്ങനെ എന്തെങ്കിലും മാത്രം കൂട്ടി കഴിക്കാം. ഇനി അതെല്ലാം വിട്ടു നോക്കിയാൽ നമുക്ക് ഇഷ്ടമുള്ള ചിക്കൻ പൊരിക്കുക അങ്ങനത്തെ എല്ലാം കൂട്ടി കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉള്ളതാണ്. കുറച്ച് മല്ലിച്ചപ്പും പുതിനേൻ്റെ ഇലയും കൂടി ചേർത്ത് നമ്മളെ ചോറ് റെഡിയാക്കി കഴിഞ്ഞു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരാം. ഓക്കേ.